എന്നോട് കഴിഞ്ഞ ദിവസം ഒരു എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, ചേച്ചി കേട്ടതുപോലെ കേരളത്തിൽ എനിക്ക് തോന്നുന്നില്ല ഒരു പെണ്ണുങ്ങളും ഭർത്താവ് മരിച്ച ഒരു പെണ്ണുങ്ങളും കേട്ടില്ല.
ആ, ഇല്ല, കറക്റ്റാ കറക്റ്റാ.
കാരണം എന്നെ സംബന്ധിച്ച് ഇവർ ഈ പറയുന്നത് വെക്കുമ്പം ഞാൻ ഓർക്കുന്നത്, അതായത് ഞാൻ സുധിച്ചേട്ടനെ കൊന്നിട്ട് ജയിലിൽ പോയി ശിക്ഷ കഴിഞ്ഞിട്ട് തിരിച്ചു വന്ന പരോളിലിറങ്ങിയ ഒരു കുറ്റവാളി, ആ കുറ്റവാളി റീൽസ് ചെയ്യുന്നു, അതുപോലാണ് എല്ലാവരുടെയും പ്രതികരണം. ഞാൻ പറഞ്ഞ മനസ്സിലായോ? ഞാൻ ചേട്ടൻ എൻ്റെ ഭർത്താവിനെ കൊന്നിട്ട് ഞാൻ ജയിലിൽ പോയി, ജയിലിൽ പോയിട്ട് ഞാൻ ശിക്ഷാവിധി കഴിഞ്ഞിട്ട് തിരിച്ചു വന്നിട്ട് ഞാൻ റീല് ചെയ്യുന്നു. അങ്ങനെ ഒരു പ്രതികരണമാണ് ഈ നെഗറ്റീവിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷെ സുധിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ആൾ ആക്സിഡന്റിലാണ് മരിച്ചത്. തലേന്ന് വരെ എൻ്റെ കൂടെ ഉറങ്ങി എഴുന്നേറ്റ് പോയ ആളാണ്. എനിക്ക് തോന്നുന്നില്ല എന്നെ പോലെ ആരും മറ്റുള്ളവർ ആർക്കും ഈ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ.
ഹലോ ഗൈസ്, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ കണ്ടന്റും renusudhi തന്നെയാണ്. ദയവ് ചെയ്ത് ഈ ഒരു കണ്ടന്റ് കാണാൻ താല്പര്യമില്ലാത്തവർക്ക് വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകാട്ടോ, നമ്മൾ ആരെയും നിർബന്ധിക്കുന്നില്ല. അപ്പൊ എന്തായാലും renusudhi ഇപ്പൊ അങ്ങനെ കത്തിക്കേറിക്കൊണ്ട് നിൽക്കുകയാണ്. ഓരോ വിവാദങ്ങൾ കഴിയുമ്പോൾ പുതിയ പുതിയ വിവാദങ്ങൾ രേണുവായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും രേണു ഇപ്പോ പ്രതീഷുമായിട്ട് വന്നിരുന്ന് പറയുന്ന ചില കാര്യങ്ങൾ നിങ്ങൾ കേട്ടല്ലോ. പിന്നെ ഈ ഒരു ഈ പ്രതീഷ് എന്ന് പറയുന്ന ഇവൻ എപ്പോഴും ഈ രേണുവിന്റെ പുറകിലാണ്. എപ്പോഴും അവൾ എന്ത് പറയുന്നു ആ വായിട്ട് നോക്കിയിരിക്കലാണ് ഇവന്റെ ഒരു മെയിൻ ഒരു പരിപാടി. കാരണം ഈ വേറൊന്നുമല്ല, പുള്ളിയുടെ ഉദ്ദേശം വേറൊന്നുമല്ല, രേണു ഓൾറെഡി വൈറലായി നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ പുള്ളിക്കാരിയുടെ കൂടെ നിന്ന് ഒന്ന് വൈറലാകാനുള്ള പരിപാടിയാണ് ഈ പയ്യൻ കാണിച്ചു കൂട്ടുന്നത്. അതിനുവേണ്ടി കാണിച്ചു കൂട്ടുന്ന ചില പ്രഹസനങ്ങൾ അയ്യോ സഹിക്കാൻ പറ്റത്തില്ല. ഇതുങ്ങളുടെ റീലൊക്കെ കണ്ടു കഴിഞ്ഞുണ്ടല്ലോ, അയ്യോ എന്ത് വെറുപ്പിക്കലാണ്. ഇത് കണ്ട് ഇവരെ സപ്പോർട്ട് ചെയ്യാനും ആൾക്കാരുണ്ട് കേട്ടോ. ഓ അങ്ങനെയും കുറെ എണ്ണങ്ങള്. അപ്പൊ എന്തായാലും രേണു പറയുന്നത് ഒരുപാട് ആൾക്കാർ രേണുവിനെ വിളിക്കുന്നു, അവരൊക്കെ പറയുന്നു രേണു ചേച്ചിയാണ് ഞങ്ങളുടെ ഊർജം. കാരണം ഭർത്താവ് മരിച്ചു പോയിട്ടുള്ള ഒരുപാട് സ്ത്രീകള് ഇതുപോലെ എന്താ പറയാ ആഹ് ഒന്നും സംസാരിക്കാൻ പോലും ഒരു ധൈര്യം ഇല്ലാത്തവരാണ്. പക്ഷെ രേണു ചേച്ചിനെ കാണുമ്പോൾ ഞങ്ങൾക്കൊക്കെ ഒരു പ്രത്യേക ധൈര്യമാണെന്നൊക്കെ വന്നിരുന്നു അങ്ങ് വെച്ച് കീച്ചു സ്വയമേ അങ്ങ് തള്ളിക്കൊണ്ടിരിക്കുവാണ്. എന്താ പറയാ, രേണു എന്താണെന്നുള്ളതും രേണുവിന്റെ പ്രവൃത്തികൾ എന്താണെന്നുള്ളതും ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ അതിന് പ്രത്യേകിച്ച് വന്നിരുന്നിട്ട് ഒരു വിശദീകരണം ഒന്നും വേണ്ട. ശരിയാണ്, അവർ ഭർത്താവ് മരിച്ചു പോയിട്ടുള്ള ഒരു സ്ത്രീ തന്നെയാണ്. ആ അവർക്ക് ജീവിക്കണം, അതിനുവേണ്ടി അവര് ജോലി ചെയ്താലേ പറ്റുള്ളൂ. കാരണം മക്കളുണ്ട്, മക്കളുടെ കാര്യങ്ങൾ നോക്കണം, ഇതെല്ലാം ശരിയാണ്. കൊല്ലം സുധിയുടെ പേരിലാണെങ്കിൽ പോലും അവർക്ക് ഒരുപാട് അവസരങ്ങൾ അവർക്ക് കിട്ടുന്നുണ്ട്. ആ കിട്ടുന്ന അവസരങ്ങൾ വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ അഭിനയമാണെങ്കിൽ അഭിനയിച്ച കുഞ്ഞുങ്ങളെ നോക്കാനുള്ള വഴിയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഒരുമാതിരി പ്രഹസനങ്ങൾ ഈ കൊല്ലം സുധി എന്ന് പറയുന്ന കലാകാരന്റെ പേര് വെച്ച് മുതലെടുപ്പ് നടത്തുവാണ് സത്യം പറഞ്ഞാൽ ഈ സ്ത്രീ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിയാണ്, ആ ഒരു കലാകാരൻ മരണപ്പെട്ടതിന് മരണപ്പെട്ടതിന് ശേഷം കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടൊരു വീടൊക്കെ കുറച്ചധികം നല്ല മനുഷ്യർ ചേർന്നിട്ട് അവർക്കൊരു വീടൊക്കെ വെച്ച് കൊടുത്തു. അത്യാവശ്യം നല്ല ഒരു വീടാണ്. അതുപോലെ തന്നെ രേണുവിനും അതുപോലെ രണ്ട് മക്കൾക്കും പിന്നെ കൊല്ലം സുധിയുടെ അമ്മയ്ക്കും കൂടെ വേണ്ടിയിട്ടാണ് ആ ഒരു വീട് വെച്ച് നൽകിയത്. ശരിക്കും പറഞ്ഞാൽ അവിടെ ഇപ്പൊ താമസിക്കുന്നത് ആരാണ്? രേണുവും രേണുവിന്റെ ഇളയ മോനും പിന്നെ രേണുവിന്റെ വീട്ടുകാരുമാണ്. കൊല്ലം സുധിയുടെ മൂത്ത മകനോ അല്ലെങ്കിൽ അമ്മയോ ആ വീട്ടിൽ വന്ന് താമസിക്കുന്നില്ല. എന്താ പറയാ, കിച്ചു കൊല്ലത്തുള്ള സുധിയുടെ സ്വന്തം വീട്ടിൽ തന്നെയാണ് നിൽക്കുന്നതും പഠിക്കുന്നതും എല്ലാം. അപ്പൊ കഴിഞ്ഞ ദിവസമാണ് കിച്ചു ഈ ഇളയ അനിയനെ കാണാൻ വേണ്ടി, ഋതപ്പനെ കാണാൻ വേണ്ടിയിട്ട് സുധീലയത്തിലേക്ക് വന്നപ്പോൾ എടുത്തൊരു വ്ലോഗാണ് ഇപ്പോ രേണുവിന് കിട്ടിയിരിക്കുന്ന വലിയൊരു അടിയായിട്ട് മാറിയിരിക്കുന്നത്. അതായത് രേണു നമ്മുടെ കൊല്ലം സുധിക്ക് കിട്ടിയ ഒരുപാട് അവാർഡുകളും കാര്യങ്ങളെല്ലാം ചാക്കിനകത്താക്കി കട്ടിലിനടിയിൽ കയറ്റി വെച്ചിരുന്നു. അത് ഇളയ മോൻ കാണിച്ചു കൊടുക്കുന്നു. രേണുവിന് കിട്ടിയ അവാർഡുകളും കാര്യങ്ങളെല്ലാം ഹാളില് വളരെ ഭംഗിയായിട്ട് അടുക്കി വെച്ചിരിക്കുന്നു. ഇത് വലിയ വിവാദമായി മാറി. ഈ വിവാദത്തിന് തൊട്ടു പിന്നാലെ ഇപ്പൊ രേണു ഭയങ്കര എന്താ പറയാ വന്നിരുന്ന ഓരോ ചാനലുകളിലും വന്നിരുന്ന് സ്വയം അങ്ങ് വെളുപ്പിക്കാൻ നോക്കുകയാണ്. പക്ഷെ ആൾക്കാർക്ക് മനസ്സിലായി രേണു സുധി എന്ന ആ ഒരു സ്ത്രീയുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നും അവരുടെ ഉദ്ദേശം എന്താണെന്നും ഏകദേശമൊക്കെ ആൾക്കാർക്ക് മനസ്സിലായി കഴിഞ്ഞു. പിന്നെ ഇപ്പൊ ഈ പറയുന്ന കൊല്ലം സുധിയുടെ വീട്ടുകാരായിക്കോട്ടെ മൂത്ത മകനായിക്കോട്ടെ അവരാരും ഈ രേണുവിനെ കുറിച്ച് ഇതുവരെ ഒരു ചാനലിലോ ഒന്നിലും വന്നിരുന്നിട്ട് ഒരു നെഗറ്റീവ് പോലും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇനി ഒരു പക്ഷേ ആ കിച്ചുവോ അല്ലെങ്കിൽ കൊല്ലം സുധിയുടെ അമ്മയോ അല്ലെ സഹോദരനോ ഒക്കെ വന്നിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അവരും വന്ന് പറയും. അതിനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. കാരണം അവരും ഒക്കെ സഹി കെട്ടു ഈ സ്ത്രീ സോഷ്യൽ മീഡിയയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഓരോരോ പ്രവൃത്തികൾ. അതുപോലെ തന്നെ ഈ വീട് വെച്ച് കൊടുത്തവര് ആ കുഞ്ഞുങ്ങളെ ഓർത്തിട്ടാണ് ആ ഒരു വീട് വെച്ച് കൊടുത്തത്, അല്ലാതെ രേണുവിനെ കണ്ടിട്ടല്ല. ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഒരു വീട് വെച്ച് കൊടുത്തത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ ആ ദാനം കിട്ടിയ വീടിനെ കുറിച്ച് രേണു എന്തൊക്കെയാ പറയുന്നത്? ആ വീട് ചോരുന്നു, അതുപോലെ അവിടെ ഷെൽഫില്ല, മറ്റതില്ല, മറിച്ചതില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ വീട് വെച്ച് കൊടുത്ത ആളെ വിളിച്ചിട്ട് പറയുന്നു, ആ പുള്ളിക്കാരനെ വിളിച്ചിട്ട് പറയുന്നു ഞങ്ങൾക്കൊരു എന്താ പറയാ വർക്ക് ഏരിയ വേണം. അത് ഇവര് തന്നെ, അതായത് ആ വീട് വെച്ച് കൊടുത്തവര് ഒരു സൽപ്രവൃത്തിയാണ് അവർ ചെയ്തത്. ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവര് അത്രയും നല്ലൊരു വീടും അത്യാവശ്യം ആ വീട്ടിലേക്കുള്ള അത്യാവശ്യ ഫർണിച്ചറുകളെല്ലാം അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ രേണുവിന് അതൊന്നും പോരാ. രേണുവിന് ഇനിയും ഇനിയും ഓരോരോ കാര്യങ്ങൾ ഈ വീട് വെച്ച് കൊടുത്തവര് തന്നെ ചെയ്തു കൊടുക്കണം. അങ്ങനെ ആ അവരെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങൾ ഈ പറയുന്ന രേണു ചെയ്യുന്നുണ്ട്. ഇത്രയൊക്കെ അഭിനയിച്ചിട്ടും പത്ത് രൂപ കാശ് അവരുടെ കയ്യിലില്ലെന്നാ പറയുന്നത്. ഒരു അലമാര പോലും സ്വന്തം വീട്ടിലേക്ക് മേടിച്ചു വെക്കാനോ അല്ലെങ്കിൽ ഒന്നിനും രേണുവിന്റെ കയ്യിൽ പൈസ ഇല്ല. പക്ഷെ വില കൂടിയ ഡ്രസ്സുകൾ, അതുപോലെ തന്നെ ഷൂട്ടിംഗ്, ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്ന് മറ്റ് ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് പാറി പറന്നുകൊണ്ടിരിക്കുക, എന്നിട്ടും പത്ത് രൂപ കാശ് പോലും അവരുടെ കയ്യിൽ ഇല്ല എന്നാണ് പറയുന്നത്. ഇതൊക്കെ വിശ്വസിക്കാൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. ഇപ്പൊ അവർക്ക് ഒരുപാട് സഹായങ്ങൾ മറ്റുള്ളവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഡ്രസ്സുകളൊക്കെ ഒരുപാട് വില കൂടിയ ഡ്രസ്സുകളൊക്കെ ആൾക്കാർ എടുത്തു കൊടുക്കുന്നുണ്ട്. ഈ കഴിഞ്ഞിടെ ഒരു സ്വർണ്ണമാല ഒരാൾ കൊടുത്തു. അങ്ങനെയൊക്കെയുള്ള ഒരുപാട്. ഇപ്പൊ ഈ ഷെൽഫ് ഇല്ലാന്ന് പറഞ്ഞ് വന്ന് ഭയങ്കര സങ്കടം പറഞ്ഞിട്ട് അലമാരിയും ഷെൽഫും ഒന്നും ഇല്ലാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ആരോ ഒരാള് ഷെൽഫ് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വരെ ആൾക്കാർ ചെയ്തു കൊടുക്കുന്നുണ്ട്. എന്നിട്ടും ഈ ദാനം കിട്ടിയ വീടിനെയൊക്കെ കുറിച്ച് എന്തൊക്കെ മോശപ്പെട്ട രീതിയിൽ ഈ പറയുന്ന രേണുസുധി സംസാരിക്കുന്നത്.
എത്രയോ ആൾക്കാരല്ലേ കയറി കിടക്കാൻ ഒരു കൂരയില്ലാത്ത എത്രയോ ആൾക്കാരുണ്ട്. സത്യം പറഞ്ഞാൽ അർഹതപ്പെട്ടവർക്ക് കൊടുക്കുക, ഇങ്ങനെയൊക്കെ വീടൊക്കെ വെച്ച് കൊടുക്കുന്നവര് അതിന് അർഹതപ്പെട്ടവർക്ക് കൊടുക്കുക. അല്ലാതെ ഇതുപോലെ ഇങ്ങനെയൊക്കെ വെച്ച് കൊടുത്തിട്ട് ആ ദാനം കിട്ടിയ വീടിനെ കുറിച്ച് കുറ്റം പറഞ്ഞു നടക്കുക. അതാണ് ഇപ്പൊ രേണു ചെയ്തുകൊണ്ടിരിക്കുന്നത്. പല ലോക്കൽ ചാനലുകളിലും പോയിട്ട് രേണു പറയുന്നു വീട് ചോരുന്നുണ്ട്, ഞങ്ങൾ ചിലപ്പോ വാടക വീട്ടിലേക്ക് മാറും. അതായത് രേണു പറഞ്ഞു വെക്കുന്ന ഇതാണ്, ഇപ്പൊ ഈ ഒരു ദാനം കിട്ടിയ വീട്ടിൽ താമസിക്കുന്നത് കൊണ്ടാണല്ലോ ഓരോ ഇതുപോലുള്ള വിമർശനങ്ങളൊക്കെ കേൾക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷെ വാടകയ്ക്ക് മാറും എന്നൊക്കെയാണ് ഈ പറയുന്ന രേണു പറയുന്നത്. അതൊക്കെ ശരിക്കും അഹങ്കാരമല്ലേ? എന്തായാലും ഇപ്പോ ഈ സ്ത്രീയുടെ യഥാർത്ഥ സ്വഭാവം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷെ കിച്ചുവോ അല്ലെങ്കിൽ സുധിയുടെ അമ്മയോ വന്നിട്ട് ചില സത്യങ്ങളൊക്കെ തുറന്നു പറയാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. അങ്ങനെയുള്ള ന്യൂസുകളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. ഈ കിച്ചു ആണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ അവൻ സഹിക്കുന്നു, ക്ഷമിക്കുന്നു. കാരണം ഒരു പ്രശ്നം വേണ്ട എന്ന് കരുതിയിട്ടായിരിക്കാം. ഇവിടെ നഷ്ടം വന്നിരിക്കുന്നത് വേറെ ആർക്കും അല്ല, ആ മോന് മാത്രമേ നഷ്ടം വന്നിട്ടുള്ളൂ. അവൻ അവന്റെ അച്ഛനെ നഷ്ടപ്പെട്ടു. ഇപ്പൊ രേണുവിന് എന്താണ്, ഭർത്താവ് മരിച്ചുപോയി. അതെന്തോ വലിയ ക്രെഡിറ്റ് ആയിട്ടാണ് ആ ഒരു സ്ത്രീ കാണുന്നത്. ഭർത്താവ് മരിച്ചത് വലിയ ക്രെഡിറ്റ് ആണ് അവർക്കതുകൊണ്ട് പ്രത്യേകിച്ച് നഷ്ടമൊന്നുമില്ല. ആ ഒരു കലാകാരന്റെ പേരിൽ ഒരുപാട് അവസരങ്ങൾ അവർക്ക് കിട്ടുന്നുണ്ട്. അത് വേണ്ട രീതിയിൽ വിനിയോഗിക്കാൻ അറിയാതെ ഇതുപോലെ ആർഭാട ജീവിതം സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എന്തൊക്കെ പ്രഹസനങ്ങളാണ് ഈ ഒരു സ്ത്രീ കാണിക്കുന്നത്. എന്തായാലും ഇപ്പൊ ഇവര് ഇവർക്ക് വെച്ചു കൊടുത്ത ആ ഒരു വീടിനെ കുറിച്ച് പല ചാനലുകളിലും ഇവര് ആ ഒരു വീടിനെ കുറിച്ച് മോശപ്പെട്ട രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്തായാലും ആ വീട് വെച്ചു കൊടുത്ത ഒരാൾ തന്നെ വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഒരു വീഡിയോ ഞാൻ തൊട്ട് മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം ഈ ഒരു ഇഷ്യൂ തീരുമോ അതോ ഇനി വീണ്ടും വീണ്ടും പുതിയ പുതിയ വെളിപ്പെടുത്തലുകളായിട്ട് ആൾക്കാർ രംഗത്തേക്ക് വരുമോ എന്നുള്ളതെല്ലാം നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം.